വിളപ്പിൽശാലയിൽ ആളില്ലാത്ത വീട്ടിൽ നിന്നും നാൽപ്പത്തിരണ്ട് പവൻ സ്വർണ്ണാഭരണങ്ങൾ കവർന്നു. വിളപ്പിൽശാല കാവിൻപുറം ജേക്കബിന്റെ മകൾ ജിസ്മി ജേക്കബിന്റെ കൃപാ വീട്ടിലാണ് മോഷണം. ഞായറാഴ്ച രാത്രി ഒൻപതിനും തിങ്കളാഴ്ച പുലർച്ചെ ആറിനും ഇടയ്ക്കാണ് കവർച്ച നടന്നിരിക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ ആറ് മണിയോടെ ജേക്കബ് എത്തിയപ്പോഴാണ് വീടിന്റെ മുൻവാതിൽ തുറന്നു കിടക്കുന്നത് കാണുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മോഷണം നടന്നതായി മനസ്സിലായത്. ശേഷം വിളപ്പിൽശാല പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസും വിരലടയാള വിദഗ്ധരും ശ്വാനസേനയും സ്ഥലത്തെത്തി പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചു. മുൻവാതിൽ പൊളിച്ച് അകത്ത് കടന്ന മോഷ്ടാവ് കിടപ്പുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന കമ്മൽ, മാല, വളകൾ, കുട്ടികളുടെ ബ്രേസ്ലെറ്റ് ഉൾപ്പെടെ നാൽപ്പത്തിരണ്ട് പവനോളം സ്വർണ്ണാഭരണങ്ങളാണ് കള്ളൻ കൊണ്ടുപോയത്. ഇവിടെ ഉണ്ടായിരുന്ന ഇമിറ്റേഷൻ ബ്ലാക്ക് മെറ്റൽ ആഭരണങ്ങളും കള്ളൻ കൊണ്ടുപോയിട്ടുണ്ട്. അലമാരയിലെ സാധനങ്ങൾ മുഴുവൻ വാരി വലിച്ചിട്ട നിലയിലായിരുന്നു.
ഇന്ന് ഞായറാഴ്ച രാവിലെ, അല്ല, വൈകുന്നേരം നാല് മണി മുതൽ ആറ് മണിക്ക് ഞാൻ ഇവിടെ വന്നു. ഒമ്പത് മണി വരെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പോയി. ഇന്ന് രാവിലെ ആറ് മണിക്ക് വന്നപ്പോഴാണ് ഈ ഡോറെല്ലാം തുറന്ന് കിടക്കുന്നത്, സാധനം പോയതായിട്ട് അറിയുന്നത്. തുടർന്ന് അതിനുശേഷം പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തു. പോലീസ് വന്നു, എല്ലാവരും വന്നു. ഡോഗ് സ്ക്വാഡും മറ്റേ ഫിംഗർ പ്രിൻ്റ് എല്ലാവരും വന്നു. വന്ന് നോക്കി അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്തൊക്കെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്?
ആ, മകളുടെ മാല മാലകൾ കുറേ ഉണ്ടായിരുന്നു. പിന്നെ ആ, ആ, മാല, പിന്നെ കമ്മൽ, പിള്ളേരുടെ ബ്രേസ്ലെറ്റ്, മോതിരങ്ങൾ, പിന്നെ വള, ഇങ്ങനെ പലതും ഉണ്ട്.
കുഞ്ഞുങ്ങളുടെ സാധനമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ?
കുഞ്ഞുങ്ങളുടെ എല്ലാം പോയി. അതാണ് ഏറ്റവും വലിയ വിഷമം. പിള്ളേർക്ക് കരച്ചിലാണ്.
എത്ര പവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും?
ഏതാണ്ട് നാൽപ്പത്തി രണ്ട്.
പോലീസ് കേസെടുത്ത് അന്വേഷണം നടന്നു.
കേസെടുത്ത് അന്വേഷണം.